തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂരിൽ മുസ്ലിം ലീഗിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ. മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എൽ ഡി എഫ് വണ്ടൂരിൽ പ്രകടനം നടത്തി. കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിക്കിടെ ലീഗ് കൊടിവീശിയത് M S F K S U കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. ഇതോടെയാണ് ലീഗിന് പിന്തുണയുമായി എൽ ഡി എഫ് എത്തിയത്.
ഇസ്മായിൽ സാഹിബും പൂക്കോയ തങ്ങളും ബാപ്പുക്കുരുക്കളും ഉമർ ബാഫഖി തങ്ങളും സക്കറിയ സേട്ടും ബനാത്തുവാലയും പോലുള്ള മഹാരഥന്മാർ നെഞ്ചോട് ചേർത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി നാട്ടിലെങ്ങും കാണരുതെന്ന ആർ എസ് എസിന് കീഴ്പ്പെട്ട് കോൺഗ്രസിന്റെ
ഏഴ് മണിയോടെയാണ് എൽ ഡി എഫ് പ്രവർത്തകർ മുസ്ലിം ലീഗിന്റെ കൊടിയുമായി എത്തിയത്. ആർ എസ് എസ് പറഞ്ഞിട്ടാണ് കോൺഗ്രസ് മുസ്ലിം ലീഗിന്റെ പതാക ഒഴിവാക്കുന്നതെന്നാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്.
ചരിത്രത്തിലെ സവിശേഷമായൊരു സമരത്തിന് ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുകയാണിന്ന്. വണ്ടൂരിന്റെ ചരിത്രത്തിലാദ്യമായി ഒരു കറുത്ത ദിനം കടന്നുപോയിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടി വീശിയാൽ അവരെ മർദ്ദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ വണ്ടൂരിന്റെ രാഷ്ട്രീയം തരം താഴ്ന്നു എന്നുള്ളത് കൊണ്ട് പ്രതികരിക്കാതിരിക്കാൻ ഇടതുപക്ഷത്തിനാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരമൊരു സമരത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ആർക്കും അവനവന്റെ ആദർശം വിശ്വസിക്കാനും അത് നിലനിർത്താനും അത് ആവിഷ്കരിക്കാനും ഉള്ള സൗകര്യം കിട്ടുമ്പോഴാണ് ജനാധിപത്യം അതിന്റെ യഥാർത്ഥ സൗന്ദര്യത്തിലേക്ക് എത്തുന്നത്. പക്ഷേ വണ്ടൂരിന്റെ ചരിത്രത്തിൽ ഇന്നോളം നാം കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവത്തിന് ഇന്നലെ അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോട്, അതും മലപ്പുറം ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ കുത്തക അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി കണ്ടാൽ അവരെ മർദ്ദിച്ചൊതുക്കും എന്ന് സ്വന്തം സഹപ്രവർത്തകരായ കോൺഗ്രസുകാർ ഈ വണ്ടൂരിന്റെ പട്ടണത്തിൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് ഇത്തരമൊരു ഗതികേട് വന്നത് എന്തുകൊണ്ട് എന്ന് ലീഗ് ആലോചിക്കണം.
തുടർന്ന് ലീഗിന്റെ കൊടിയുമായി പ്രവർത്തകർ അങ്ങാടിയിൽ നൃത്തം വെച്ചു. C P I M area secretary B Muhammad Razak, local secretary C Jayaprakash, advocate Anil Niravil, V Arjunan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.